നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി നിങ്ങളെ ഫോൺ കോൾ ചെയ്യുന്നതിനും അല്ലെങ്കിൽ മെസ്സേജ് അയക്കുന്നതിനും നിങ്ങൾ ഈ നമ്പർ കയ്യിലെഴുതിയാൽ മതി. മണിക്കൂറുകൾക്കുള്ളിൽ ആ വ്യക്തിയുടെ ഫോൺ കോൾ അല്ലെങ്കിൽ മെസ്സേജ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. വളരെ പവർഫുള്ളായ ഒരു മെത്തേഡാണിത്. അത് മാത്രവുമല്ല, നമ്മുടെ ചാനലിലൂടെ ഒരുപാട് ആളുകൾ റിക്വസ്റ്റ് ചെയ്ത ഒരു കാര്യം കൂടിയാണിത്. അവർ പ്രതീക്ഷിക്കുന്ന വ്യക്തിയുടെ ഒരു ഫോൺ കോൾ അല്ലെങ്കിൽ ഒരു മെസ്സേജ് വന്നിരുന്നെങ്കിലെന്നത്, അതിനുവേണ്ടി എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞു തരണമെന്ന് കുറേ ആളുകൾ നമുക്ക് കമന്റ് ഇട്ടിരുന്നു. അതിൻ്റെയും കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതിനുവേണ്ടി നിങ്ങൾ മറ്റെന്തെങ്കിലും ലോ ഓഫ് അട്രാക്ഷൻ ടെക്നിക്കുകൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഇത് ചെയ്യാൻ പാടില്ല. ഒന്നുകിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ടെക്നിക്ക് തുടർന്ന് ചെയ്യുക. അത് നിങ്ങൾക്ക് വർക്കാകുന്നില്ല എങ്കിൽ അത് വിട്ടിട്ട് പവർഫുള്ളായ ഈ ടെക്നിക്ക് ചെയ്യുക. അതായത് ഒരേ സമയത്ത് രണ്ട് ടെക്നിക്കുകൾ ചെയ്യാൻ പാടില്ല എന്ന് മാത്രം. ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്ന ഈ ടെക്നിക്കിന് ഒരു തരത്തിലുള്ള മന്ത്രങ്ങളോ പൂജകളോ ഒന്നുമില്ല. മുഴുവനായും ഇത് ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡാണ്. അതിനാൽ എല്ലാവർക്കും ഇത് ചെയ്യാൻ സാധിക്കും. ഒരു തവണ ചെയ്താൽ മതി, റിസൾട്ട് ലഭിക്കും. ഇനി നിങ്ങൾക്ക് ഒരു തവണ ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയില്ല എങ്കിൽ കൂടിപ്പോയാൽ 3 ദിവസം, 3 ദിവസം കൂടി നിങ്ങളിത് ചെയ്യണം. 3 ദിവസത്തിനുള്ളിൽ നിങ്ങൾ ആരെയാണോ പ്രതീക്ഷിക്കുന്നത്, അതായത് നിങ്ങൾ ആരുടെ കോളാണോ അല്ലെങ്കിൽ നിങ്ങൾ ആരുടെ മെസ്സേജ് ആണോ പ്രതീക്ഷിക്കുന്നത്, അവരുടെ മെസ്സേജ് നിങ്ങൾക്ക് എത്തിയിരിക്കും. നിങ്ങൾ ആരുടെ കോളാണോ പ്രതീക്ഷിച്ചിരിക്കുന്നത് അവരുമായി നിങ്ങൾക്ക് അടുത്ത ബന്ധമുണ്ടെങ്കിൽ തീർച്ചയായും അവർ നിങ്ങളെ വിളിച്ചിരിക്കും. ഒറ്റ ദിവസത്തിനുള്ളിൽ തന്നെ വിളിച്ചിരിക്കും. ഇനി ആരെല്ലാമാണ് ഈ ടെക്നിക്ക് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ ഭാര്യ ഭർത്താക്കന്മാർ, പ്രണയിക്കുന്നവർ, കൂട്ടുകാർ, സഹോദരങ്ങൾ, പിരിഞ്ഞിരിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ, അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആരുടെ കോൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ നിസ്സാര കാര്യങ്ങളുടെ പേരിൽ പിരിഞ്ഞിരിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ, കവിതാക്കൾ, അവർ നിങ്ങളുടെ കോള് ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടി ഈ ടെക്നിക്ക് ചെയ്തതിന് ശേഷം അവർ നിങ്ങളെ അൺബ്ലോക്ക് ചെയ്യുകയും നിങ്ങളെ വിളിക്കുകയും ചെയ്യും. അത്രമാത്രം പവർഫുള്ളായ ഒരു ടെക്നിക്കാണിത്. ഈ മെത്തേഡ് നിങ്ങൾ ചെയ്തതിന് ശേഷം അവർ നിങ്ങളെ ഏതെങ്കിലും ഒരു രീതിയിൽ കോണ്ടാക്ട് ചെയ്തിരിക്കും. നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് ആയതിനാൽ ഒരു തരത്തിലുമുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഫോളോ ചെയ്യേണ്ട ആവശ്യമില്ല. ആർക്കും ചെയ്യാം. അതുപോലെ ഏത് ദിവസവും ഏത് സമയത്ത് നിങ്ങൾക്കിത് ചെയ്യാം. ഒരു ദിവസം ഒരു തവണ ചെയ്താൽ മാത്രം മതി.
അതായത് ദിവസത്തിൽ ഒരു തവണ ചെയ്താൽ മാത്രം മതി. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് നാളായി പിരിഞ്ഞിരിക്കുന്നവർ, യാതൊരു വിധത്തിലുമുള്ള കോണ്ടാക്റ്റ് ഇല്ലാത്തവർ കുറഞ്ഞത് 3 ദിവസം ഇത് ചെയ്യണം. ഇനി ഈ നമ്പർ ഏതാണെന്ന് ഇതെങ്ങനെയാണ് എഴുതേണ്ടതെന്നും പറയാം. ഇത് നിങ്ങൾ എഴുതേണ്ടത് ഇടത് കൈയിൽ വാച്ച് കെട്ടുന്ന ഭാഗത്താണ്. സ്ത്രീകളും പുരുഷന്മാരും അവരുടെ ഇടത് കൈയിൽ വേണം ഈ നമ്പർ എഴുതാൻ. നമ്പർ ഇതാണ് 8272146, 8272146. ഈ നമ്പർ എഴുതിയതിന് തൊട്ട് താഴെയായി നിങ്ങൾ ആരുടെ കോളാണോ പ്രതീക്ഷിക്കുന്നത് അല്ലെങ്കിൽ ആരുടെ മെസ്സേജാണോ പ്രതീക്ഷിച്ചിരിക്കുന്നത് അവരുടെ പേരെഴുതണം. നിങ്ങൾ അവരെ എന്താണോ വിളിക്കുന്നത് അതെഴുതിയാൽ മതി. നിങ്ങൾ ആ വ്യക്തിയെ എന്താണോ വിളിക്കുന്നത് ആ പേരെഴുതിയാൽ മതി. എഴുതുമ്പോൾ ബ്ലൂ കളറോ റെഡ് കളറോ ഗ്രീൻ കളറോ മഷിയുള്ള പേന കൊണ്ട് എഴുതണം. ബ്ലാക്ക് കളർ ഉപയോഗിക്കാൻ പാടില്ല. ഈ നമ്പർ നിങ്ങളുടെ കയ്യിൽ ചെറുതായിട്ട് എഴുതിയാൽ മതി. എഴുതുന്ന നമ്പർ നിങ്ങൾക്ക് വായിക്കാൻ കഴിയണം, അത്രമാത്രമേ ഉള്ളൂ. അതുപോലെ പേരെഴുതുമ്പോൾ ഏത് ഭാഷയിലും നിങ്ങൾക്ക് എഴുതാം. malayalam ത്തിലോ ഇംഗ്ലീഷിലോ ഏത് ഭാഷയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് പേരെഴുതാവുന്നതാണ്. ഇത് എഴുതി കഴിഞ്ഞ, അതായത് പേരും നമ്പറും എഴുതി കഴിഞ്ഞതിന് ശേഷം അരമണിക്കൂറെങ്കിലും ഇത് നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ സൂക്ഷിക്കണം. അതിനുശേഷം മാഞ്ഞു പോയതുകൊണ്ട് യാതൊരു വിധത്തിലുമുള്ള കുഴപ്പങ്ങളില്ല. ഇനി എഴുതിയതിന് ശേഷം, അതായത് നമ്പരും പേരും എഴുതിയതിന് ശേഷം ഇതിലേക്ക് അല്പനേരം, അതായത് ഒരു 2 മിനിറ്റ് ഇതിലേക്ക് നോക്കിയിരിക്കണം. മനസ്സ് നല്ല റിലാക്സ് ആക്കി വെച്ചതിന് ശേഷം ഈ നമ്പറിലേക്കും പേരിലേക്കും ഒരു 2 മിനിറ്റ് നേരം നോക്കിയിരിക്കണം. ഈ സമയത്ത് നിങ്ങൾ മറ്റൊന്നും ചിന്തിക്കാൻ പാടില്ല. ആ വ്യക്തിയുടെ കോൾ മാത്രം പ്രതീക്ഷിക്കുക. 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ജോലിയിൽ തുടരാവുന്നതാണ്. പിന്നീട് നിങ്ങൾ ഇതിനെപ്പറ്റി പ്രതീക്ഷിച്ചിരിക്കരുത്. അതായത് ആ വ്യക്തിയുടെ കോൾ വരുന്നതും പ്രതീക്ഷിച്ച് നിങ്ങൾ ഇരിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യുക. ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ എഴുതി വെച്ചാൽ മാത്രം മതി. ബാക്കിയുള്ള കാര്യം പ്രപഞ്ചം നോക്കിക്കോളും. നിങ്ങൾ ഈ എഴുതിയതിനെ പറ്റി മാത്രം ചിന്തിച്ചുകൊണ്ടിരുന്നാൽ റിസൾട്ടിന് കാലതാമസമുണ്ടാകും. ഈ മെത്തേഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് മറ്റ് ജോലികളിൽ ഏർപ്പെടാവുന്നതാണ്. ഈ രീതിയിൽ നിങ്ങൾ ചെയ്താൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വ്യക്തി ഉടനെ തന്നെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്തിരിക്കും. ട്രൈ ചെയ്ത് നോക്കുക. നന്ദി, നമസ്കാരം.